ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ സ്നേഹസദനത്തിൽ താമസിക്കാനുള്ള തീരുമാനവുമായിട്ട് തന്നെയാണ് വിശ്വനാഥൻ അച്ഛനെ കാണാൻ വേണ്ടി ചെല്ലുന്നത്. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ്റെ മനസ്സലിയിക്കുന്ന കാര്യങ്ങൾ അങ്ങ് സംസാരിച്ച ശേഷം സ്നേഹസദനത്തിൽ താമസിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകളും എനിക്ക് തിരുത്തി ഇവിടെയുള്ളവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇനിയുള്ള കാലം എനിക്ക് ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കെല്ലാം പ്രായശ്ചിത്തമായിട്ട് എനിക്ക് ജീവിക്കണമെന്നാണ് ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ അച്ഛന് ഞാൻ ഇവിടെ താമസിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കും, അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ് എന്നും പറഞ്ഞിട്ടാണ് പ്രിയ അവിടെ നിന്നും പോവാൻ നിൽക്കുന്നത്. അപ്പോൾ വിശ്വനാഥൻ അച്ഛൻ അങ്ങ് പ്രിയയെ പിടിച്ചോണ്ട് തന്നെ പറയുകയാണ്, നീ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല, എവിടേക്കെങ്കിലും പോവണം, ഒരു പക്ഷേ ഞാൻ ഈ പോകുന്നത് മരണത്തിലേക്കുമായിരിക്കാം എന്ന് പറഞ്ഞതോടുകൂടി വിശ്വനാഥൻ്റെ അച്ഛൻ്റെ മനസ്സങ്ങ് അലിയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നീ എവിടേക്കും പോവണ്ട, നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആത്മാർത്ഥതയോട് കൂടിയിട്ടാണെങ്കിൽ നീ ഇവിടെ തന്നെ താമസിച്ചോ എന്നും പറഞ്ഞങ്ങ് അനുവാദം കൊടുക്കുകയാണ്. അത് കേട്ടതോടുകൂടി പ്രിയ വിചാരിച്ച കാര്യം നടത്താൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി വിശ്വനാഥൻ്റെ മുന്നിൽ അങ്ങ് അഭിനയിച്ചുകൊണ്ട് രണ്ട് കൈയും അങ്ങ് തൊഴുതുകൊണ്ട് തന്നെ കരഞ്ഞോണ്ടങ്ങ് ക്ഷമ പറഞ്ഞ രീതിയിൽ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ അച്ഛൻ അങ്ങ് സമാധാനപ്പെടുത്തിയ ശേഷം വാ, ഇനി മുതൽ നമ്മുടെ കൂടെ ഇവള് കൂടി ഉണ്ടാകും എന്നും പറഞ്ഞ് മല്ലികയെയും വസന്തനെയും അങ്ങ് പറഞ്ഞ് ബോധ്യപ്പെടുത്താണ്. പക്ഷേ മല്ലികയ്ക്കും വസന്തനും പ്രിയയെ താമസിപ്പിക്കുന്നത് കൊണ്ട് ഒട്ടും തന്നെ ഇഷ്ടമുണ്ടാവില്ല. കാരണം ഇനി എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയാം. എന്തിനാണ് വിശ്വനാഥൻ സാറ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? എന്തായാലും എൻ്റെ മനസ്സിൽ എന്തൊക്കെ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ എന്നൊക്കെ മല്ലിക വസന്തനോട് അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ വസന്തനും ആ ഒരു ചിന്തയും പേടിയൊക്കെ വരുന്നുണ്ട്. പിന്നീട് വസന്തൻ നേരെ മധു ആൻറ്റിക്ക് വിളിച്ച് പറയുകയാണ് പ്രിയ ഇവിടേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതും അങ്ങനെ എല്ലാ കാര്യവും അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ മധു ആൻറ്റി ആദ്യം തന്നെ പറയുന്നുണ്ട്, പൂജയെ കുറ്റപ്പെടുത്തിയിട്ടാണ് ആദ്യം സംസാരിക്കുന്നത്. വസന്തേട്ടൻ ഇപ്പോൾ നല്ല തിരക്കിലാണ്, പൂജ കാരണമാണ് വസന്തേട്ടന് ഈ ഒരു അവസ്ഥ വന്നത്. വിശ്വനാഥൻ അച്ഛൻ്റെ സഹായത്തിന് വേണ്ടി സ്നേഹസദനത്തിലേക്ക് വസന്തേട്ടനെ പറഞ്ഞയച്ചത് കൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന് പറയുമ്പോൾ വസന്തൻ പറയുകയാണ്, അതുകൊണ്ടെന്താ, ഒരു കുഴപ്പവുമില്ല, ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ചൂടോടെ എനിക്കറിയാൻ കഴിയുന്നുണ്ടല്ലോ. എന്താ വസന്തേട്ടൻ പറഞ്ഞു വരുന്നത്? അതെ, പ്രിയ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മധു ആൻറ്റി അങ്ങ് ഞെട്ടിപ്പോവാണ്ട് എന്ത് എന്താ വസന്തേട്ടൻ പറഞ്ഞത് എന്നങ്ങ് വീണ്ടും അങ്ങ് ചോദിക്കേണ്ട. അതെ, പ്രിയ വന്നിട്ടുണ്ട്, പ്രിയ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിശ്വനാഥൻ അച്ഛൻ അവിടെ താമസിപ്പിക്കാൻ അനുവദിച്ചോ എന്ന് മധു ആൻറ്റി ചോദിക്കാനുണ്ട്. ആ, വിശ്വനാഥൻ സാറ് ഇവിടെ താമസിക്കാനൊക്കെ സമ്മതം കൊടുത്തിട്ടുണ്ട് എന്നും കൂടി അങ്ങ് പറയാണ്. എന്നിട്ട് ഫോൺ വെച്ച ശേഷം പൂജയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പൂജയും അച്ഛമ്മയും മാധുരിയും കനകേച്ചിയും കൂടി പൂജയ്ക്ക് പ്രസവരക്ഷയ്ക്കുള്ള ഭക്ഷണമൊക്കെ നിർബന്ധിച്ച് കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മധു ആൻറ്റി ഇക്കാര്യം വന്ന് പറയുന്നത്. അങ്ങനെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് മധു നീ വെപ്രാളം പിടിച്ചോണ്ട് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വസന്തേട്ടനെ വിളിച്ചിരുന്നു, വസന്തേട്ടൻ എന്നോടൊരു കാര്യം പറഞ്ഞു, പ്രിയ ജയിലിൽ നിന്നും ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നങ്ങ് പറയട്ടോ. അത് കേട്ടതോടുകൂടി പൂജയും അച്ചമ്മയും കനകേച്ചിയും മാധുരിയൊക്കെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അതെ, വിശ്വനാഥൻ സാറ് അവിടെ സ്നേഹസദനത്തിൽ താമസിക്കാനുള്ള അനുവാദവും കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി പൂജയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്താണ് മധു ആൻറ്റി പറയുന്നത്? മധു ആൻറ്റി കേട്ടത് ശരിയല്ല എന്ന് പറയുമ്പോൾ അല്ല, എന്നോട് വസന്തേട്ടൻ വിളിച്ച് പറഞ്ഞതാണ് എന്ന് കൂടി കേട്ടപ്പോൾ ഞാൻ എന്നാ അച്ഛനെ കാണാൻ വേണ്ടി പോവുകയാണ്. അച്ഛൻ എന്തിനാണ് അവളെ അവിടെ താമസിപ്പിക്കാൻ വേണ്ടി നിന്നത്? അവൾ എന്തെല്ലാം ദ്രോഹങ്ങളാണ് സ്നേഹസദനത്തിനും എന്നോടും അച്ഛനോടൊക്കെ ചെയ്തു കൂട്ടിയത്. എന്നിട്ട് പോലും അവിടെ തന്നെ താമസിക്കാൻ എന്തുകൊണ്ട് അച്ഛൻ സമ്മതിച്ചു? എനിക്കിപ്പോൾ തന്നെ അച്ഛനോട് ഇക്കാര്യം കണ്ട് സംസാരിച്ച് ചോദിച്ചേ മതിയാവൂ എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി പൂജ അവിടുന്ന് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അച്ഛമ്മയും മാധുരിയും പറയുന്നുണ്ട്, വേണ്ട മോളെ, നീ ഇനിയിപ്പോൾ ഈ സമയത്ത് പോ ചോദിക്കാനൊന്നും പോവേണ്ട, എന്തായാലും അർജുൻ വരട്ടെ, അർജുൻ വന്നതിന് ശേഷം നമുക്ക് പോയി ചോദിക്കാം എന്നങ്ങ് പറയാണ്. അങ്ങനെ ആ പൂജയെ തടയാണ് കേട്ടോ. അപ്പോഴൊക്കെ പൂജ ഒട്ടും കൂട്ടാക്കുന്നില്ല. എനിക്ക് പോയി ചോദിക്കണം, എന്തിനാണ് അവളെ അവിടെ താമസിപ്പിച്ചത് എന്നുള്ളത് എനിക്ക് ചോദിക്കണം എന്നൊക്കെ വാശി പിടിച്ച് ഇറങ്ങണ സമയത്താവും അവിടേക്ക് അർജുൻ അങ്ങ് വരികയാണ്. അപ്പോൾ കുഞ്ഞിന് കളിക്കാനുള്ള ടോയ്സുമായിട്ടാണ് അർജുൻ വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടി അവിടെ ചുറ്റും ഇരുന്ന് സംസാരിക്കുന്നത് കാണുമ്പോൾ എന്തു പറ്റി, എല്ലാവരും നല്ല ഗംഭീരമായ സംസാരത്തിലാണല്ലോ, എന്താണ് പ്രശ്നം, എല്ലാവരുടെയും മുഖം എന്താ വാടിയിട്ടുണ്ടല്ലോ എന്നൊക്കെ അർജുൻ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ പറയുകയാണ്, എനിക്ക് വസന്തേട്ടൻ വിളിച്ചിരുന്നു, സ്നേഹസദനത്തിലേക്ക് പ്രിയ ചെന്നിട്ടുണ്ട്, അവൾക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്, അവളിപ്പോൾ അവിടെയാണ് താമസിക്കുന്നത് എന്നങ്ങ് കേട്ടതോടുകൂടി അർജുനും ആകെ ഞെട്ടിപ്പോവാണ്ട്. എന്ത് എന്താ ഈ മധു ആൻറ്റി പറഞ്ഞത്? അതെ, എനിക്ക് വസന്തേട്ടൻ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞതാണ് എന്നങ്ങ് പറയാണ്. അങ്ങനെ അർജുനും വസന്തന് ഫോൺ വിളിക്കാണ് കേട്ടോ. അപ്പോൾ വസന്തനോട് ചോദിക്കുകയാണ്, എന്താണ് ഞാൻ കേട്ടത്, പ്രിയ അവിടെ വന്നിട്ടുണ്ടോ, അവിടെ താമസിക്കാൻ വിശ്വനാഥൻ അച്ഛൻ സമ്മതിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ അർജുനും അതങ്ങ് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇത്രയും ഒന്നും ആയിട്ടും എന്തുകൊണ്ട് വിശ്വനാഥൻ അച്ഛൻ ഒന്നും പഠിക്കുന്നില്ല, വീണ്ടും എന്തിനാണ് പ്രിയനെ അവിടെ തന്നെ താമസിപ്പിക്കുന്നത്, ഇതിൽ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നുള്ള ചിന്തയാണ് കേട്ടോ അർജുൻ്റെയും മനസ്സിലുണ്ടാവുക. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ജ്യോത്സ്യർ പറഞ്ഞ വാക്കുകളിൽ നല്ല വിശ്വാസം വരുന്നുണ്ട്. കാരണം ജ്യോത്സ്യർ പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ എന്തോ അനർത്ഥം വരാൻ പോകുന്നു, അത് ഇത് തന്നെയാണ്. എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിക്കാതെ പ്രിയ ഇനിയിപ്പോൾ സ്നേഹസദനത്തിൽ താമസിക്കുകയില്ല എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ പൂജയ്ക്ക് നല്ല പേടിയാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അർജുൻ വീട്ടിലേക്ക് വരുന്നതിൻ്റെ മുന്നേ ഓഫീസിലേക്ക് സ്വാതി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്വാതി കേസിനെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ചെല്ലുന്നത്. സ്വാതി എല്ലാ കേസുകളും പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എന്തിനാണ് എൻ്റെ അച്ഛൻ ജയിലിലായത് എന്നുള്ളതൊക്കെ വിശദമായിട്ട് തന്നെ അർജുനോടും സ്നേഹയോടും ജോർജ് കുട്ടിയോടും കൂടി ചേർന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സ്വാതി പറയുന്ന കാര്യങ്ങളൊക്കെ അവർ എഴുതിയെടുക്കുകയും റെക്കോർഡ് ചെയ്യുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ കേസ് കേട്ടതോടുകൂടി അർജുൻ പറയുകയാണ്, എന്തായാലും നിന്റെ കേസ് ഞാൻ വാദിച്ചിരിക്കുകയും ഈ കേസ് ഞാൻ വിജയിപ്പിക്കുകയും ചെയ്യും. ഇത് ഞാൻ പൂജയ്ക്ക് കൊടുത്ത വാക്കു കൂടിയാണ്. അതുകൊണ്ട് നിന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് നീ പറഞ്ഞ കഥകളൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. നീ സത്യസന്ധമായിട്ട് തന്നെയല്ലേ പറഞ്ഞത് എന്ന് കൂടി ചോദിക്കാൻ കേട്ടോ അർജുൻ. അങ്ങനെ സ്വാതി പറയുന്നുണ്ട്, അതെ ഞാൻ സത്യസന്ധമായിട്ട് തന്നെയാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വാതി അവിടുന്ന് പോകുന്നതിൻ്റെ മുന്നേ തന്നെ സ്വാതി ഒരു കവറിൽ സാധനം അങ്ങ് അർജുൻ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ.
ഒരു
അങ്ങനെ ആ കവറ് തുറന്ന് അർജുൻ അത് തുറന്ന് നോക്കുന്ന സമയത്ത് അതിലൊരു മാലയായിരിക്കും കേട്ടോ. ഒരു ചെറിയ കനമില്ലാത്ത മാലയായിരിക്കും. അത് കണ്ടതോടുകൂടി സ്നേഹ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. വക്കീലിന് ഫീസ് കൊടുക്കാനാണ് നീ ഉദ്ദേശിച്ചത് എങ്കിൽ എന്തിന് നീ അർജുൻ സാറിന് മാല കൊടുത്തു? നിനക്കങ്ങനെ പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ നിനക്കത് പണയം വെക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്തിട്ടല്ലേ നീ ഫീസ് കൊണ്ടു കൊടുക്കേണ്ടത്. അല്ലാതെ അർജുൻ സാറിന് ഇങ്ങനെ ഒരു കവറിൽ ഒരു മാല ഇട്ടിട്ടാണോ കൊടുക്കുക? നീ ഇത് അപമാനിച്ചതിന് തുല്യമാണല്ലോ. അർജുൻ സാറിനെ നീ അപമാനിച്ചതുപോലെ തന്നെയാണ് ഇപ്പോൾ നീ കാട്ടിയത്. നീ വന്നപ്പോഴേ എനിക്ക് നിന്നിൽ ഒരു വശപ്പശക് തോന്നിയിട്ടുണ്ട്. നിന്റെ പെരുമാറ്റവും എല്ലാം തന്നെ കുറച്ച് ഓവറാണ് എന്നും പറഞ്ഞ് സ്നേഹ സ്വാതിയോടങ്ങ് ചൂടാവുക കേട്ടോ. അപ്പോഴത്തേക്കും അർജുൻ പറയും, മതി സ്നേഹ നിർത്ത് എന്നും പറഞ്ഞിട്ട് അർജുനും മാല കൊടുത്തത് അത്ര ഇഷ്ടമായിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ സ്വാതിക്ക് തന്നെ ആ ഒരു മാലയും കവറും തിരികെ കൊടുക്കുകയാണ്. ഇങ്ങനെയൊന്നും എനിക്ക് കൊണ്ടുവരണ്ട എന്നും കൂടി അങ്ങ് പറയാം കേട്ടോ. അങ്ങനെ എനിക്ക് ഫീസ് വേണമെങ്കിൽ ഞാൻ ഇവരോട് പറഞ്ഞോളാം, എന്നിട്ട് ഇവർ നിന്റെ അടുത്ത് അറിയിച്ചോളും എന്നും പറഞ്ഞ് സ്വാതിയോട് അവിടെ നിന്നും പോവാൻ വേണ്ടി അങ്ങ് പറയാൻ കേട്ടോ.
അവിടെ
അങ്ങനെ സ്നേഹയ്ക്ക് ചെറുതായിട്ട് സ്വാതിയുടെ പെരുമാറ്റവും സ്വഭാവവും തന്നെ ഒന്നും തന്നെ അങ്ങ് പറ്റുന്നില്ല. സ്വാതി എന്തോ ഒരു കള്ളത്തരം പോലെയാണ് എന്നുള്ള ഭാവം സ്നേഹയുടെ മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ സ്വാതിയാണെങ്കിലോ അർജുനെ അപമാനിക്കണം എന്നുള്ള ചിന്തയോട് കൂടി തന്നെയായിരിക്കും അങ്ങനെ ഒരു മാല ഇട്ടുകൊണ്ട് തന്നെ അർജുൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. അങ്ങനെ സ്വാതി അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നത്, അത് ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. ഞാൻ ഈ ഒരു അച്ഛൻ്റെ കാര്യവും എല്ലാത്തിലെ ടെൻഷനും കൊണ്ട് ഞാൻ ഈ മാല വിൽക്കാനോ പണയം വെക്കാനോ ഒന്നും എനിക്ക് ഓർമ്മയുണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കവറിലാക്കി സാറിന് കൊണ്ടുവന്നു തന്നത്. എൻ്റെ ഇവിടുത്തെ തെറ്റുണ്ട് എന്നൊക്കെ പറഞ്ഞ് സ്വാതി ഒരു നല്ല പിള്ളയാവാൻ അങ്ങ് ശ്രമിക്കുകയാണ്. അർജുനെ അപമാനിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കും കേട്ടോ മാലയുമായിട്ട് സ്വാതി ചെന്നിട്ടുണ്ടാവുക. സ്വാതി എന്ന് പറഞ്ഞവർ കമ്മീഷണർ അയച്ചിട്ടുള്ള ഒരാൾ തന്നെയായിരിക്കും. അർജുനെ തകർക്കാൻ വേണ്ടിയിട്ട് കമ്മീഷണർ ഒളിഞ്ഞിരുന്നോണ്ട് തന്നെ സ്വാതി
കരുവാക്കി അർജുനോട് ഏറ്റുമുട്ടാനുള്ള ആ ഒരു ശ്രമത്തിൽ തന്നെയായിരിക്കും കേട്ടോ. ഇനി സ്വാതി കാരണം തന്നെയാണ്
അർജുന് ജയിൽ ജീവിതം അനുഭവിക്കേണ്ടി വരുന്നത്. പിന്നീട് പ്രിയ നല്ലവളായിട്ട് തന്നെ സ്നേഹസദനത്തിൽ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പം മല്ലിക കുഞ്ഞിനെ അങ്ങനെ താരാട്ടുപാട്ടി ഉറക്കുന്ന ആ ഒരു തിരക്കിലായിരിക്കും. അപ്പോൾ പ്രിയ ചെന്നിട്ട് പറയണ, ഞാൻ കുഞ്ഞിനെ ഒന്ന് എടുത്തോട്ടെ മല്ലിക ചേച്ചി എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം മല്ലികക്ക് പ്രിയയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുക്കാൻ ഒട്ടും തന്നെ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ പ്രിയയുടെ ഓരോ സംസാരവും കേട്ട് മല്ലികയുടെ മനസ്സങ്ങ് മാറ്റിയാണ് കേട്ടോ. പ്രിയ പറയുകയാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷേ പിന്നീട് എല്ലാവരും ആ കണ്ണിൽ തന്നെയാണ് കാണുകയുള്ളൂ. ഞാൻ നല്ലവനാണെന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല.
ഞാൻ പറയുന്നത് സത്യമാണ് മല്ലിക ചേച്ചി, എനിക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ കുഞ്ഞിനെ എടുത്തിട്ട് എന്ന് ചോദിക്കുന്നത്. ഇനി മല്ലിക ചേച്ചിക്ക് സമ്മതമല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കുഞ്ഞിനെ തരണ്ട എന്ന് പറയണം. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ മല്ലിക പ്രിയയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് വിശ്വനാഥൻ അച്ഛനും വസന്തനും കൂടി വരികയാണ്. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ പറയുകയാണ്, ആ പ്രിയനെ നന്നായിട്ട് തന്നെ കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് കൂടി പറയാണ് കേട്ടോ. അപ്പോൾ വസന്തനൊന്നും തന്നെ പ്രിയ കുഞ്ഞിനെ എടുക്കുന്നതൊന്നും ഇഷ്ടാവുന്നതൊന്നുമില്ല. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ പറയുകയാണ്, ഞാൻ ബാങ്കിലേക്കാണ് പോകുന്നത്, അരമണിക്കൂറിനുള്ളിൽ തിരികെ വരാം എന്നും പറഞ്ഞ് പ്രിയയോട് കൂടി പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോഴൊക്കെ പ്രിയ ഒരു ഇടത്തെ കണ്ണ് വെച്ചിട്ട് ഇവരെ മൂന്ന് പേരെയും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പ്രിയ മനസ്സിലൊരു കാര്യം ഉദ്ദേശിച്ചിട്ട് തന്നെയായിരിക്കും സ്നേഹസദനത്തിൽ വന്ന് താമസിക്കുന്നുണ്ടാവുക. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അർജുൻ പ്രിയ സ്നേഹസദനത്തിൽ താമസിക്കുന്നത് അറിഞ്ഞ കാരണം ദേഷ്യത്തോടു കൂടി അർജുൻ അവിടേക്ക് വരികയാണ്. എന്നിട്ട് സ്നേഹസദനത്തിൽ നിന്നും വലിച്ചഴച്ചുകൊണ്ട് തന്നെ പ്രിയനെ അവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, കരഞ്ഞുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് തന്നെ അർജുനോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്നും പോവില്ല, എന്നോട് ഇവിടെ താമസിക്കാൻ പറഞ്ഞത് വിശ്വനാഥൻ അച്ഛനാണ്, അച്ഛൻ വന്ന് പറയാതെ ഞാൻ ഒരിക്കലും ഇവിടെ നിന്നും പോവില്ല എന്നും പറഞ്ഞ് ബലം പിടിച്ചുകൊണ്ട് തന്നെ പ്രിയ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ പ്രിയയുടെ രണ്ട് കൈയും അങ്ങ് പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് തന്നെ പ്രിയനെ പുറത്തേക്ക് തള്ളിയിടാൻ വേണ്ടി അർജുൻ അങ്ങ് ശ്രമിക്കുകയാണ് കേട്ടോ. അർജുന് പ്രിയയോട് അത്രയ്ക്കധികം ദേഷ്യമുള്ളത് കൊണ്ട് തന്നെയും പ്രിയ എന്തോ ഒരു ദുരുദ്ദേശം വെച്ചിട്ടാണ് അവിടെ വന്ന് താമസിക്കാൻ പോകുന്നത് എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാവും അർജുൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോഴത്തേക്കും പ്രിയനെ പുറത്താക്കുന്ന ആ സമയത്താവും വിശ്വനാഥൻ അച്ഛൻ അവിടേക്ക് കയറി വരുന്നത്. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ പറയുകയാണ്, പ്രിയനെ വിടാൻ വേണ്ടി പറയുകയാണ് കേട്ടോ അർജുനോട്. എന്നിട്ട് പറയുകയാണ്, അവൾ നല്ലതാണോ ചീത്തതാണോ എന്ന് അറിയാനുള്ള ഒരു അവസരം കൂടിയാണ് ഞാൻ അവൾക്ക് കൊടുക്കുന്നത്. അവളുടെ കണ്ണുനീരും അവളുടെ ആത്മാർത്ഥമായിട്ടുള്ള സംസാരവും കേട്ടപ്പോൾ എനിക്ക് ഒരു അവസരം കൂടി അവൾക്ക് കൊടുക്കണമെന്ന് തോന്നി.
എല്ലാം
അതുകൊണ്ടാണ് ഞാൻ അവളോട് ഇവിടെ തന്നെ താമസിക്കാൻ വേണ്ടി പറഞ്ഞത് എന്ന് പറയട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അച്ഛൻ വെറുതെ വയ്യാ വലി ഏറ്റെടുക്കണ്ട, ഇവൾ ഒരിക്കലും നന്നാവാൻ പോവുന്നില്ല, ഇവളുടെ രക്തഗുണം അങ്ങനെയാണ്, ഇവൾ ഒരിക്കലും ഇവളുടെ മനസ്സിൽ നിന്നും പൂജയോടുള്ള പകയൊന്നും തന്നെ അടങ്ങുകയുമില്ല. അപ്പോൾ ഇവൾ എന്തോ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് തന്നെയാണ് അച്ഛ ഇവിടെ വന്ന് താമസിക്കുന്നത് എന്നങ്ങ് പറയുമ്പോൾ വിശ്വനാഥൻ അച്ഛൻ അത് ഉൾക്കൊള്ളുന്നില്ല. അച്ഛൻ പറയുകയാണ്, വേണ്ട അർജുൻ, അവൾക്കൊരു അവസരം കൊടുത്തു നോക്കുക, പഴയതുപോലെ ആവില്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് അർജുൻ്റെ മനസ്സിലേക്ക് വിശ്വനാഥൻ അച്ഛൻ അവിടെ നിന്നും പ്രിയനെ സ്നേഹസദനത്തിൽ നിന്നും പ്രിയനെ പറഞ്ഞയക്കില്ല എന്നുള്ള തീരുമാനം പറയാണ്.
അവൾ ഇനി.
അത് കേൾക്കുമ്പോൾ അർജുൻ അങ്ങ് ദേഷ്യവും സങ്കടവും വരുന്നുണ്ട്. എന്ത് എന്ത് പറഞ്ഞാലും വിശ്വനാഥൻ അച്ഛൻ എന്ത് കേൾക്കുന്നില്ലല്ലോ, പ്രിയ എന്തോ ഒരു ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് അവിടെ വന്ന് താമസിക്കുന്നത്, ഇനി എന്തൊക്കെയാണാവോ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള ചിന്തയായിരിക്കും കേട്ടോ അർജുൻ്റെ മനസ്സിലുണ്ടാവുക. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് വരാനിരിക്കുന്നത്.